നമസ്കാരം. നവംബർ 17-ന് വൃശ്ചികമാസത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ സമയം സൂര്യൻ വൃശ്ചികമാസത്തിൽ സഞ്ചരിക്കുന്നു. പൊതുവായ ജ്യോതിഷപ്രകാരം വൃശ്ചികമാസത്തിൽ നിങ്ങളിൽ ഓരോ നക്ഷത്രക്കാർക്കും എപ്രകാരമാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്ന് നോക്കാം. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കാം. വൃശ്ചികമാസത്തിൽ ഗ്രഹമാറ്റങ്ങൾ പല വിധത്തിലാണ് സംഭവിക്കുന്നത്. രാഹു ഈ സമയം കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ്. എന്നാൽ ചൊവ്വ മൗഢ്യത്തിലാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ വൃശ്ചികം 21-ന് ചൊവ്വ ധനുരാശിയിലേക്ക് മാറുന്നു. ബുധൻ വൃശ്ചികത്തിൽ വക്രഗതിയിൽ തുലാം രാശിയിലേക്കും അവിടെ നിന്ന് വീണ്ടും വൃശ്ചികം രാശിയിലേക്കും മാറുന്നു. ഈ ഗ്രഹനില പ്രകാരം വൃശ്ചികമാസത്തിൽ 27 നക്ഷത്രക്കാർക്കും എപ്രകാരം മാറ്റങ്ങളുണ്ടാവുന്നു എന്ന് നോക്കാം. മേടക്കൂറ്. മേടക്കൂറിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക, കാൽ നക്ഷത്രക്കാർക്ക് ജോലിയിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു. പലപ്പോഴും കാത്തിരിപ്പ് തുടരുന്നത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രണയിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് എന്നതിൽ സംശയം വേണ്ട. രോഗാവസ്ഥകൾക്ക് പരിഹാരം കാണുന്നതിന് സാധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി അല്പം ശ്രദ്ധിക്കണം. പൊതുവെ ഗുണഫലങ്ങൾ കൂടി നിൽക്കുന്ന സമയമാണ്. ഇടവക്കൂറ്. ഇടവക്കൂറിൽ വരുന്ന കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര നക്ഷത്രക്കാർക്ക് സ്വന്തം എടുത്തുചാടിയുള്ള തീരുമാനങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവുന്നു. പലപ്പോഴും കടബാധ്യതകൾ പരിഹരിക്കാൻ സാധിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നു. നിങ്ങളുടെ യാത്രകൾ പലതും യാഥാർത്ഥ്യമാവുന്നു. കൂടാതെ പല കാര്യത്തിലും അനുമതി ലഭിക്കാത്തത് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാക്കും. ധനപരമായി ഞെരുക്കം അനുഭവപ്പെടാം. മിഥുനക്കൂറ്. മിഥുനക്കൂറിൽ വരുന്ന മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ നക്ഷത്രക്കാർക്ക് പല കാര്യങ്ങളും അനായാസം സാധ്യമാകുന്നു. പലപ്പോഴും ബന്ധുക്കൾക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടിവരും. അതിൽ നിങ്ങൾ ഇടപെടേണ്ട അവസ്ഥയുണ്ടാവുന്നു. എന്നാൽ വ്യാഴത്തിന്റെ വക്രഗതി സഞ്ചാരം നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സഹായിക്കുന്നു. ബിസിനസ്സിന് ഏറ്റവും മികച്ച സമയമാണ് എന്നതിൽ സംശയം വേണ്ട. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. കർക്കിടകക്കൂറ്. കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം കാൽ, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് ചൊവ്വ സ്വക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ജീവിതത്തിൽ അനുകൂല മാറ്റങ്ങൾ സംഭവിക്കുന്നു. പല കഷ്ടനഷ്ടങ്ങളും പരിഹരിക്കപ്പെടുന്നു. ധനവരവ് വർദ്ധിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. ഉദ്യോഗസ്ഥർ പല കാര്യങ്ങളിലും മുന്നേറുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. വിവാദങ്ങൾ സംഭവിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. അതിനാൽ മുൻകരുതലെടുക്കുക. ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറിൽ വരുന്ന മകം, പൂരം, ഉത്രം കാൽ നക്ഷത്രക്കാർക്ക് വൃശ്ചികം പകുതിയോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ സാധിക്കും. പല കാര്യത്തിലും ഏകാഗ്രത പാലിക്കാൻ സാധിക്കാതെ വൈകുന്നു. ലോൺ, ചിട്ടി എന്നിവയെല്ലാം നിങ്ങളിലേക്കെത്തും. സാമ്പത്തിക സ്ഥിതി നല്ല നിലയിൽ മുന്നോട്ട് നീങ്ങും. പങ്കാളിയുടെ ആരോഗ്യം അല്പം ശ്രദ്ധിക്കണം. വിവാഹത്തിന്റെ കാര്യത്തിൽ അനുകൂല സമയമാണ്. കന്നിക്കൂറ്. കന്നിക്കൂറിൽ വരുന്ന ഉത്രം മുക്കാൽ, അത്തം, ചിത്രാര നക്ഷത്രക്കാർക്ക് അവരുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നു. ഉദ്യോഗസ്ഥരായവർക്ക് അനുകൂല സമയമാണ്. അതുമാത്രമല്ല, സാമ്പത്തിക സ്ഥിതി മികച്ചതായിരിക്കും. ശത്രുക്കളെ പ്രതിരോധിക്കുന്നതിനും വെല്ലുവിളികൾക്ക് പരിഹാരം കാണുന്നതിനും സാധിക്കുന്നു. കടം വാങ്ങുന്നതിനും കടം വീട്ടുന്നതിനും ഈ സമയം ഉപകരിക്കപ്പെടുന്നു.
തുലാക്കൂറ്. തുലാക്കൂറിൽ വരുന്ന ചിത്തിര അര, ചോതി, വിശാഖം നക്ഷത്രക്കാർക്ക് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് യോഗം കാണുന്നു. നിങ്ങളെ അവഗണിച്ചവർ പിന്നെ നിങ്ങളെ അംഗീകരിക്കും. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. പണമിടപാടുകൾ നടത്തുമ്പോൾ രേഖകൾ സൂക്ഷിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് വൃശ്ചികമാസം.
വൃശ്ചികക്കൂറ്. വൃശ്ചികക്കൂറിൽ വരുന്ന വിശാഖം മര, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പുതിയ കാര്യങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. പലപ്പോഴും നടത്തുന്ന പണമിടപാടുകളിൽ പലതും പ്രശ്നങ്ങളുണ്ടാക്കുന്നു. സർക്കാർ ആനുകൂല്യം പല കാര്യത്തിലും ലഭിക്കുന്നു. പ്രണയിക്കുന്നവർക്ക് ഒന്നിക്കാൻ സാധിക്കണമെന്നില്ല. വിവാഹത്തിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനമെടുക്കുന്നതിന് സാധിക്കുന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതവും നിങ്ങളെ തേടിയെത്തും. ധനുക്കൂറിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടം കാൽ നക്ഷത്രക്കാർക്ക് അധ്വാനത്തിലൂടെ കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. കഠിനാധ്വാനത്തിന്റെ ഫലം തേടിയെത്തും. കടം വീട്ടാനാകും. ശുക്രൻ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ് കാര്യങ്ങൾ അനുഭവത്തിൽ കൊണ്ടുവരുന്നത്. പുതിയ ജോലി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. മകരക്കൂറ്. മകരക്കൂറിൽ വരുന്ന ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ട മര നക്ഷത്രക്കാർക്ക് വൃശ്ചിക മാസത്തിൽ അനുകൂല സമയമാണ്. ശത്രുക്കളുടെ ശക്തി കുറയുന്ന സമയമാണ് എന്നതിൽ സംശയം വേണ്ട. എങ്കിലും സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിനെ ശ്രദ്ധിക്കണം. നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ അവസരങ്ങൾക്ക് പുറകെ പോകരുത്. അത് നിങ്ങളെ പ്രശ്നത്തിലേക്കെത്തിക്കും. കുംഭക്കൂറ്. കുംഭക്കൂറിൽ വരുന്ന അവിട്ടമാര, ചതയം, പൂരുരുട്ടാതി കാൽ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്ന വെല്ലുവിളികൾക്ക് പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സാധിക്കും. നിങ്ങളുടെ ജോലിയിൽ ഉയർച്ചയും സന്തോഷവും സമാധാനവും തേടിയെത്തും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്കീ സമയം തേടിയെത്തും. പഠനകാര്യത്തിൽ നിങ്ങൾക്ക് മികച്ച സമയമാണ്. പല ഏറ്റക്കുറച്ചിലുകളും സാമ്പത്തിക കാര്യങ്ങളിൽ സംഭവിക്കുമെങ്കിലും അതിനെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന പൂരുരുട്ടാതി മുക്കാൽ, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതം മാറിമറിയുന്നത് വൃശ്ചികമാസത്തിലാണ്. അത് നിങ്ങളുടെ ജോലിയിൽ വരെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. പഠനകാര്യങ്ങളിൽ ഉണർവുണ്ടാവുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് ചിലവ് വർദ്ധിക്കുന്നു. എന്നാൽ അത് പിന്നീട് കൂടുതൽ സന്തോഷകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. കാരണം ചെയ്യുന്ന കാര്യങ്ങൾക്കനുസരിച്ച് വരുമാനം വർദ്ധിക്കും. ജോലി തേടുന്നവർക്ക് അതിനനുകൂല സമയമാണ്.